പാലായിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി പാലാ മരിയസദനവും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിംഗും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് കരോൾ 2024 ഡിസംബർ 22 ഞായറാഴ്ച 5.30-ന് വൈകുന്നേരം പാലായിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അശരണരെയും ആലംബഹീനരെയും മനോരോഗികളെയും അനാഥരെയും സംരക്ഷിക്കുകയും പുനരധിവസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പാലാ മരിയസദനം ഈ പരിപാടി യൂത്ത് വിങ്ങുമായി കൈകോർക്കുന്നു. വൈവിധ്യങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യാപാരികൾ ഒന്നിച്ചു ചേരുന്ന കൂട്ടായ്മ 2004-ൽ പാലായിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ യൂത്ത് വിങ് ആരംഭിച്ചു. യൂത്ത് വിങ് പാലായുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായിട്ട് 2 പതിറ്റാണ്ട് തികഞ്ഞു. മരിയസദനം നടത്തുന്ന നന്മയുടെ സന്ദേശം പാലായുടെ ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്നത് യൂത്ത് വിങ് അംഗങ്ങൾക്ക് അഭിമാനകരമാണ്. ഡിസംബർ 22 ഞായറാഴ്ച വൈകിട്ട് 5.30-ന് കൊട്ടാരമറ്റത്തു നിന്നും ആരംഭിക്കുന്ന Christmas Carol Pala DYSP K Sadan flag off ചെയ്യുന്നു.
2024 പാലായിലെ ക്രിസ്മസ് കരോളിന്റെ ഭാഗമായി പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മരിയസദനവും സംയുക്തമായിട്ട് പാലാ ടൗണിലൂടെ ഒരു അടിപൊളി ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന 22 ഞായറാഴ്ച വൈകിട്ട് 5:30-ക്ക് കൊട്ടാരമറ്റത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ലാലം ജംഗ്ഷൻ കറങ്ങി മുനിസിപ്പൽ കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മൾ കരോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലവും നമ്മൾ അടിപൊളിയായിട്ട് കരോൾ നടത്തി, 2023 ഡിസംബർ. അതിനുശേഷം നമ്മൾ ഓണാഘോഷവും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ജൂബിലി പെരുന്നാളിനോട് അനുബന്ധിച്ച് ഒരു അടിപൊളി ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തി. പാലായിൽ ഒട്ടനവധി ആക്ടിവിറ്റീസ് ഈ വ്യാപാരി വ്യവസായി യൂത്ത് വിങ് നടത്തി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഈ വർഷത്തെ അവസാനത്തെ പ്രോഗ്രാമാണ് ക്രിസ്മസ് കരോൾ 2024.
പാലാ രൂപത മുഖ്യവികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ ദർശന അധ്യക്ഷത വഹിക്കും. KVVES president Vakkachan Mattathil, secretary VC Joseph, treasurer Jose Cheruvally, youth wing secretary Ebison Jose, treasurer Jostin Vandana, മുൻ പ്രസിഡന്റ് ആന്റണി കുറ്റ്യാങ്കൽ, പ്രോഗ്രാം കോർഡിനേറ്റർ ബൈജു കൊല്ലംപറമ്പിൽ തുടങ്ങിയവർ സംസാരിക്കും. കരോൾ 7.30-ന് ലാലം പാലം ജംഗ്ഷനിൽ സമാപിക്കുമ്പോൾ നടക്കുന്ന സമ്മേളനം MLA Mani C Kappan ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യാതിഥിയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ VC Joseph, Baiju Kollamparambil, Antony Kuttiyankal, John Darshana, Ebison, Jostin Vandana, Freddy Naduthottil, Vipin Paulson, Cyril Anoop George, Jindo തുടങ്ങിയവർ പങ്കെടുത്തു. I4U news, Pala.